പോയെ. നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ത്രിതല പഞ്ചായത്തുകളുടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. രാവിലെ 7 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചു. പോളിംഗ് ആരംഭിച്ച് ഏകദേശം 1.5 മണിക്കൂറുകൾ പിന്നിടുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ town വാർഡായ ചടയമംഗലം വാർഡിലാണുള്ളത്. ആ town വാർഡിൻ്റെ പോളിംഗ് സ്റ്റേഷൻ നമ്മുടെ ചടയമംഗലം മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് വലിയ ക്യൂ ഒന്നും കാണാൻ കഴിയുന്നില്ല. എങ്കിലും രാവിലെ നല്ല തിരക്കായിരുന്നു എന്നാണ് ഇവിടെ നമുക്കറിയാൻ കഴിയുന്നത്. ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥികളും, മൂന്ന് മുന്നണിയിലെ സ്ഥാനാർത്ഥികളും ഇവിടെ ഉണ്ട്. UDFന്റെ സ്ഥാനാർത്ഥി ശ്രീമതി നിഷ ഷമീറുണ്ട്. അതുപോലെ തന്നെ NDAയുടെ സ്ഥാനാർത്ഥി MS സന്ധ്യയുണ്ട്. അതേപോലെ തന്നെ LDFന്റെ സ്ഥാനാർത്ഥി ശ്രീമതി സലീനയും ഇവിടെ പോളിംഗ് സ്റ്റേഷനിലുണ്ട്. നമുക്ക് അവരുമായിട്ടൊക്കെ തന്നെ രാവിലെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവയ്ക്കേണ്ടതുണ്ട്. ഇവിടെ ശതമാന കണക്കുകളൊന്നും നമുക്കിപ്പോൾ പറയാൻ സാധ്യമായിട്ടില്ല. കാരണം രാവിലെ നമുക്കൊരു നല്ല ക്യൂ ഉണ്ടായിരുന്നു എങ്കിൽ തന്നെയും ഇപ്പോൾ അത്തരത്തിലുള്ള ക്യൂ ഒന്നും ഇവിടെ അനുഭവപ്പെടുന്നില്ല. നമുക്ക് ആദ്യം തന്നെ LDF സ്ഥാനാർത്ഥി ശ്രീമതി സലീനയുമായിട്ട് നമുക്ക് ചേരാം. നമസ്കാരം.
നമസ്കാരം.
വോട്ട് ചെയ്തോ?
ഞാൻ വോട്ട് ചെയ്തില്ല. എൻ്റെ ബൂത്ത് ഇതല്ല, ബൂത്ത് അക്കോണം വാർഡായതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ പോയിട്ടില്ല.
ബൂത്ത് അക്കളം വാർഡിലാണ് വോട്ട്.
പോകാം.
രാവിലെ എങ്ങനെ ഉണ്ടായിരുന്നു തിരഞ്ഞെടുപ്പിൻ്റെ?
പ്രശ്നമൊന്നുമില്ല. വളരെ
ഏകദേശം എത്ര ശതമാനം വോട്ട് നടന്നു എന്നുള്ളതിനെ കുറിച്ച് അങ്ങനെ എന്തെങ്കിലും അറിയാം?
ഇല്ല, നല്ല രീതിയിൽ തന്നെ ഒക്കെ നടക്കുന്നുണ്ട്, കുഴപ്പമില്ല.
അപ്പോൾ എല്ലാവിധ ആശംസകളും. നമുക്ക് വീണ്ടും കാണാം. നമുക്ക് പിന്നെ UDFന്റെ സ്ഥാനാർത്ഥി നിഷ ഷബീർ ഇവിടെയുണ്ട്. ഷബീർ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഷമീർ, നമസ്കാരം, മോർണിംഗ്.
മോർണിംഗ് അല്ലേ?
രാവിലെ വോട്ടൊക്കെ ചെയ്തോ?
ഇല്ല, ചെയ്തില്ല, ചെയ്യാം.
town വാർഡിൽ തന്നെയല്ലേ വോട്ടും?
ആണ്.
ആണ്. ഇവിടുത്തെ ഈ ബൂത്തിൽ തന്നെയാണ് വോട്ട്. എങ്ങനെയുണ്ട് തിരഞ്ഞെടുപ്പിന്റെ വിശേഷ ദിവസം? ഈ ദിവസം എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, ആത്മവിശ്വാസത്തിലാണ്.
ഇല്ല.
അപ്പോൾ നമ്മളോടൊപ്പം ഇപ്പൊ ചേർന്നത് UDFന്റെ സ്ഥാനാർത്ഥി നിഷ ഷമീറാണ്. ഇനി നമുക്ക് NDAയുടെ സ്ഥാനാർത്ഥി സന്ധ്യ MS ഇവിടെയുണ്ട്. നമുക്ക് സന്ധ്യ MS-മായി ചേരാം. നമസ്കാരം. രാവിലെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ തിരഞ്ഞെടുപ്പ് ദിവസം?
ആളുകളൊക്കെ വന്ന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഏകദേശം ഇപ്പൊ എത്ര ശതമാനം വോട്ടായി എന്ന് അറിയാൻ കഴിഞ്ഞോ? പറഞ്ഞല്ലോ, പോളിംഗ് ശതമാനം പറയാറായിട്ടില്ല. എല്ലായിടത്തും വളരെ സമാധാനപരമാണ്. അതാണ് രാവിലെ എല്ലാ ബൂത്തുകളും വളരെ ശാന്തമാണ്, വലിയ തിരക്കുകളൊന്നുമില്ല. രാവിലെ ചെറിയ നേരിയൊരു ക്യൂ ഉണ്ടായിരുന്നു എങ്കിലും അതെല്ലാം മാറിയിരിക്കുന്നു. ഇപ്പോൾ വളരെ തിരക്കുകളൊന്നും ബൂത്തുകളിൽ അനുഭവപ്പെടുന്നില്ല.
ശാന്തമായ ഒരു അന്തരീക്ഷത്തിലാണ് തിരഞ്ഞെടുപ്പ് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഈ തത്സമയം ഞങ്ങൾ ഇവിടെ പൂർണ്ണമാക്കുകയാണ്. ഒരു ശുഭദിനം നേർന്നുകൊണ്ട് വീണ്ടും അടുത്തൊരു പോളിംഗ് സ്റ്റേഷനുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.